Hello, Earnest അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വലിയൊരു സന്തോഷ വാർത്ത നിങ്ങളൊപ്പം ഷെയർ ചെയ്യാനാണ് ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് വന്ന junior manager Kerala State Civil Supplies Corporation തസ്തികയുടെ റാങ്ക് ലിസ്റ്റിൽ ഇരുപത്തിയൊന്ന് പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ എട്ടോളം ഉദ്യോഗാർത്ഥികൾ ഏണസ്റ്റ് അക്കാഡമിയുടെ ആണ്. റാങ്കിൽ വന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഏണസ്റ്റ് അക്കാഡമിയുടെ പേരിൽ ആശംസകൾ അറിയിക്കുകയാണ്. ഇതിൽ എടുത്തു പറയേണ്ടത് നമ്മുടെ ഫാക്കൽറ്റീസിനോടുള്ള നന്ദിയും കടപ്പാടുമാണ്. കാരണം റീസെൻ്റായിട്ട് വന്ന പ്രോഗ്രാമറിൻ്റെ ലിസ്റ്റിലും ഈ നൂറ്റിയൊന്ന് പേരടങ്ങുന്ന മെയിൻ ലിസ്റ്റിൽ മുപ്പതോളം പേര് ഏണസ്റ്റ് അക്കാഡമിയുടെ ഉദ്യോഗ സ്റ്റുഡൻസ് തന്നെയായിരുന്നു. അപ്പോൾ ഈ വിജയമെല്ലാം ഇവർക്ക് നിരന്തരമായി നേടിക്കൊടുക്കാൻ നമ്മളുടെ ഫാക്കൽറ്റീസ് വലിയൊരു റോള് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്ന് വർഷക്കാലമായി നമ്മുടെ മെൻറ്ററായിട്ട് തുടരുന്ന ഫസീല മിസ്, താഹിറ മിസ്, നമ്മുടെ ഫാക്കൽറ്റീസായി തുടരുന്ന Sangeeth sir, Haris sir, Josna miss, Dilna miss, Graham sir, Sangeetha miss, അതേപോലെ സജീന മിസ്, എല്ലാവർക്കും ഏണസ്റ്റ് അക്കാഡമിയുടെ പേരിൽ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. റാങ്ക് ലിസ്റ്റിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കാം. ഫസ്റ്റ് റാങ്ക് നേടിത്തന്നിരിക്കുന്നത് ഷൈജു കെ നായരാണ്. അപ്പോൾ ഈ ഫസ്റ്റ് റാങ്ക് നേടിത്തന്ന ഷൈജു കെ നായരിനോട് ഒരിക്കൽ കൂടി ഞാൻ ആശംസകൾ അറിയിക്കുകയാണ്. കാരണം റീസെൻ്റായിട്ട് വന്ന കുറേയധികം ലിസ്റ്റുകളിൽ ഏണസ്റ്റ് അക്കാഡമിക്ക് ഫസ്റ്റ് റാങ്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ സെക്കൻഡ് റാങ്ക് നേടിയിരിക്കുന്നത് അമൽ വിൽസൺ ആണ്. അമൽ വിൽസന്റെ കാര്യം എടുത്തു പറയത്തക്കായിട്ടുണ്ട്. കാരണം റീസെൻ്റായിട്ട് വന്ന ഏഴ് തസ്തികകളുടെ മെയിൻ ലിസ്റ്റിൽ അമൽ വിൽസന് ടോപ്പ് റാങ്കുകളിൽ ഇടം പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. Programmer in Kerala P S C, computer program medical education, programmer in universities, network administrator Kerala Administrative Tribunal എന്ന തസ്തികയിൽ അമൽ വിൽസൺ ഏണസ്റ്റ് അക്കാഡമിക്ക് ഫസ്റ്റ് റാങ്ക് നേടിത്തരികയുണ്ടായി. അതേപോലെ instructor grade one computer science I T ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വന്ന നോട്ടിഫിക്കേഷനിൽ അമൽ വിൽസൺ നയൻത് റാങ്ക് നേടി. Assistant professor computer science nineteenth rank ആയിരുന്നു അമൽ വിൽസൺ നേടിയിരുന്നത്. അതിനുശേഷം വീണ്ടും ഇന്ന് വന്ന ഈ തസ്തികയിൽ അമൽ വിൽസൺ സെക്കൻഡ് റാങ്ക് നേടിയിരിക്കുകയാണ്. അമൽ വിൽസന്റെ ഈ വിജയം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വളരെ വലിയൊരു പ്രചോദനമാകുമെന്ന് ഞാൻ കരുതുന്നു. തേർഡ് റാങ്ക് നേടിയിരിക്കുന്നത് അഫ്സൽ സി പി ആണ്. അഫ്സൽ സാറ് നമ്മുടെ ഫാക്കൽറ്റീസായി കഴിഞ്ഞ രണ്ട് വർഷമായി തുടരുന്നു. സിക്സ്ത് റാങ്ക് നേടിയിരിക്കുന്നത് സംഗീത് സാറാണ്. സംഗീത് സാർ കഴിഞ്ഞ മൂന്ന് വർഷമായി ഏണസ്റ്റ് അക്കാഡമിയോടൊപ്പം ചീഫ് എഡ്യൂക്കേറ്ററായിട്ട് തുടരുകയാണ്. റീസെൻ്റായിട്ട് വന്ന എല്ലാ റാങ്ക് ലിസ്റ്റുകളിലും സംഗീത് സാറ് ടോപ്പ് റാങ്കുകളിൽ തന്നെ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് സംഗീത് സാർ കേരള യൂണിവേഴ്സിറ്റിയുടെ പ്രോഗ്രാമർ തസ്തികയിൽ ജോയിൻ ചെയ്യുകയുണ്ടായി. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സംഗീത് സാറിന് ഏണസ്റ്റ് അക്കാഡമിയുടെ പേരിലും ഞങ്ങളുടെ സ്റ്റുഡൻസിൻ്റെ പേരിലും ഓൾ the ബെസ്റ്റും അറിയിക്കുകയാണ്. ലെവൻത്ത് റാങ്ക് നേടിയിരിക്കുന്നത് വിഷ്ണു പി ആർ ആണ്. തേർട്ടീൻത്ത് റാങ്ക് നേടിയിരിക്കുന്നത് സിമി ജോസഫ് ആണ്. സിക്സ്റ്റീൻത്ത് റാങ്ക് നേടിയിരിക്കുന്നത് താഹിറയാണ്. താഹിറ മിസ് കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി ഏണസ്റ്റ് അക്കാഡമിയോടൊപ്പം മെൻറ്ററായിട്ട് തുടരുകയാണ്. ട്വൻറ്റീത്ത് റാങ്ക് നേടിയിരിക്കുന്നത് ശ്രീ രാജി നാരായണനാണ്. ഇപ്പോൾ റാങ്ക് ലിസ്റ്റിൽ വന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഒരിക്കൽ കൂടി ഞാൻ ആശംസകൾ അറിയിക്കുകയാണ്. അപ്പോൾ H S S T focus H S S ടിയുടെ പുതിയ ഒരു ഫോക്കസ് ബാച്ച് ഏണസ്റ്റ് അക്കാഡമിയിൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. റീസെൻ്റായിട്ട് നടക്കാനിരിക്കുന്ന ട്രേഡ്സ്മാൻ കമ്പ്യൂട്ടറിൻ്റെ കോഴ്സുകൾ ഇവിടെ ലഭ്യമാണ്. കമ്പ്യൂട്ടർ സയൻസും I T സ്ട്രീമുകൾക്കും അപ്ലൈ ചെയ്യാവുന്ന ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസർ നല്ലൊരു ഗ്ലാമർ പോസ്റ്റാണ്. അത് നിങ്ങളുടെ പ്രൊഫൈൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇതേപോലെ ഉന്നത വിജയം കൈവരിക്കാനായിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ ഏണസ്റ്റ് അക്കാഡമിയോടൊപ്പം തുടങ്ങാവുന്നതാണ്. അഡ്മിഷൻസിനും മറ്റു വിവരങ്ങൾക്കുമായിട്ട് കമൻറ്റ് ബോക്സിൽ കാണുന്ന GOOGLE FORM നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ പ്രിപ്പറേഷൻസിന് ഓൾ the best. Thanks.